അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമായി ഓതുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കടങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ അത് വീട്ടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. എന്നും വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ അവരുടെ മക്കൾക്ക് നല്ല ഹയറായ, നല്ല ബർക്കത്തുള്ള, നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി അവർ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറയലുണ്ട്. അവർക്കൊക്കെയും ഈ സൂറത്ത് ഓതിയാൽ പെട്ടെന്ന് അവരുടെ മക്കൾക്ക് ജോലി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഒരുപാട് കടമുണ്ട് ഉസ്താദെ, കടയിലാണെങ്കിൽ കച്ചവടമില്ല ഉസ്താദെ, ദുആ ചെയ്യണം എന്ന് പറയാറുണ്ട്. അവർക്കൊക്കെയും അവരുടെ കച്ചവടത്തിൽ നല്ല ബർക്കത്തുണ്ടായി ഒരു നാക്കേറും ഒരു കണ്ണേറും പറ്റാതെ കച്ചവടത്തിൽ നല്ല ഉയർച്ച കിട്ടി നല്ല ലാഭം ലഭിക്കുവാനും ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യങ്ങളും നീങ്ങി നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടി നല്ലൊരു സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ എല്ലാവരും ഈ സൂറത്ത് പതിവാക്കുക. പ്രിയപ്പെട്ടവരെ, ഇത് നാം നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല. കാരണം എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിൽ പണത്തിന് വലിയ ബുദ്ധിമുട്ട് ഉള്ളവരാണ്. നമ്മുടെ കൂട്ടത്തിൽ പണത്തിന് ബുദ്ധിമുട്ട് ഇല്ലാത്തവരായിട്ട് വളരെ ചുരുക്കം പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റിയ ഒരു വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്താണ് ഇത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കണം. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കടങ്ങൾ വീടിക്കിട്ടുകയും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സമ്പത്തിലും നല്ല ബറക്കത്തുണ്ടാകുകയും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുതം നിറഞ്ഞ സൂറത്താണ് ഇത്.
ഈ സൂറത്ത് ഓതുന്നവരുടെ ജീവിതത്തിൽ പണത്തിന് വലിയ ബുദ്ധിമുട്ട് വരുന്ന സമയത്തും അള്ളാഹു സുബ്ഹാനഹു തആല നാം പോലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ആ സമയത്ത് നമുക്ക് ആവശ്യമായ പണം നമുക്ക് ലഭിക്കേണ്ട വഴി അള്ളാഹു കാണിച്ചു തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ വെറുതെ പറയുകയല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് അതിൽ വിജയം കണ്ടെത്തിയ ഒരു കാര്യമാണിത്. അതുമാത്രവുമല്ല, എനിക്കും എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതിന് പരിഹാരമാർഗമായിട്ട് ഞാൻ പോലും അറിയാത്ത വഴികളിലൂടെ അത് പൂർത്തിയായി കിട്ടലുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരമാർഗം കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ട് പരിഹസിക്കുന്നവരും മോശമായ രീതിയിൽ കമൻറ്റ് എഴുതുന്നവരുമൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധി വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പായെങ്കിൽ നിങ്ങൾ നല്ല കമൻറ്റ് എഴുതി വിട്ടോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. കാരണം ഈ സൂറത്ത് ഓതിയാൽ ഫലം കിട്ടും എന്നുള്ളതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ആ സൂറത്ത് എന്നറിയണ്ടേ? പരിശുദ്ധ ഖുർആൻ ശരീഫിലെ സൂറത്തുൽ ബലദ് എന്ന സൂറത്താണിത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്താണ് സൂറത്തുൽ ബലദ്. ഈ സൂറത്ത് ഒട്ടുമിക്ക മുസ്ഹഫിലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ പേജിലാണ് ഈ സൂറത്ത് ഉള്ളത്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് മുഴുവനായിട്ടും ഓതുക. ഇത് നിങ്ങൾ ഓതേണ്ട സമയം സുബ്ഹിക്ക് മുമ്പോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ ഓതുക. നമ്മുടെ ഈ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടി ഈ സമയത്താണ് ഓതേണ്ടത്, മറ്റു സമയങ്ങളിലല്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇത് സുബ്ഹിക്ക് മുമ്പോ സുബ്ഹിക്ക് ശേഷമോ ഒരു വട്ടം എല്ലാ ദിവസവും ഇത് പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ലാതെയാകുകയും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടി നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയം മാത്രമുണ്ടായി സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇന്ന് തന്നെ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുകയും ഈ ഒരു അറിവ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. നാം എല്ലാവരെയും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് പുരോഗതി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം എന്ന വസിയത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.